കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം. യേശുക്രിസ്തുവിന്റെ തിരുപ്പിറവിയുടെ ഓർമ്മയിൽ ക്രിസ്മസ് ആഘോഷിച്ച് ലോകമെമ്പാടുമുള്ള വിശ്വാസികൾ. സ്നേഹത്തിന്റെയും ഒരുമയുടെയും സന്ദേശമാണ് ക്രിസ്മസ്. ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവി സ്മരണ പുതുക്കി ദേവാലയങ്ങളിലെ പ്രാർത്ഥനയും കുർബാനയും നടന്നു. ഇതിൽ പങ്കെടുക്കാൻ പള്ളികളിൽ പുതുവസ്ത്രം ധരിച്ച് വിശ്വാസികൾ ഒഴുകിയെത്തി.
രക്ഷകന്റെ തിരുപ്പിറവിയുടെ സന്ദേശവുമായി ക്രിസ്മസ് എത്തി. ഡിസംബറിലെ മഞ്ഞും കാരൾ സംഗീതവും പുൽക്കൂടുകളും തിളങ്ങുന്ന നക്ഷത്രങ്ങളും അകമ്പടി നിന്ന രാത്രി പുൽക്കൂട്ടിൽ പിറന്നുവീണ ഉണ്ണിയേശുവിന്റെ സ്മരണ നാടെങ്ങും പുതുക്കി. പള്ളികളും വീഥികളും വീടുകളും ദീപങ്ങളാൽ അലങ്കരിച്ചു. തിരുപ്പിറവിയുടെ ഓർമ്മ പുതുക്കി തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ പരപ്പേരിയിൽ 3 ദിവസം നീണ്ടുനിൽക്കുന്ന അതിവിപുലമായ ക്രിസ്മസ് ആഘോഷമാണ് സംഘടിപ്പിച്ചത്. പരപ്പേരി CSI Christ ചർച്ചിലെ ക്രിസ്മസ് ഈവ് 2025-ഓടെ ആഘോഷ പരിപാടികൾക്ക് തുടക്കമായി. എല്ലാ മതസ്ഥരും ജാതികളുടെ അതിർവരമ്പില്ലാതെ ഒരു മനസ്സോടെ ആഘോഷിക്കുന്ന പരിപാടികൾക്ക് നാട്ടുകാരുടെ നേതൃത്വത്തിൽ പരപ്പേരി ദേശം മുഴുവനും വർണ്ണാഭമായ ലൈറ്റ് അലങ്കരിച്ച് ക്രിസ്മസിനെ വരവേറ്റു.
ഈ ഒരു വർഷത്തെ ക്രിസ്തുമസ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നതും ദൈവ ഹിതപ്രകാരമുള്ള ഒരു ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുവാനും നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സുകളിൽ നഷ്ടപ്പെട്ടു പോയ ദൈവത്തിന്റെ സാന്നിധ്യത്തെ തിരിച്ചു പിടിച്ച് അവിടെ ആ വെളിച്ചത്തെ കണ്ടെത്തിക്കൊണ്ട് മറ്റുള്ളവരിലെ ജീവിതത്തിലേക്ക് ആ വെളിച്ചത്തെ പകർന്നു നൽകുന്നവരായിരിക്കണം നമ്മുടെ ജീവിതം കൊണ്ട് അർത്ഥമാക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു 2025 വർഷത്തെ എല്ലാവിധ ക്രിസ്തുമസിന്റെ ആശംസകളും നിങ്ങളോട് നേരുന്നു. ഈ പരപ്പേരി ദേശത്തിനു വേണ്ടി, പരപ്പേരിയുടെ പ്രിയപ്പെട്ട എല്ലാ ദൈവ മക്കൾക്ക് വേണ്ടി മുൻപോട്ടുള്ള ജീവിതത്തെ പ്രതീക്ഷയും പ്രത്യാശയോടെ നയിക്കുവാൻ ദൈവം നമ്മേവരെയും സഹായിക്കുമാറാകട്ടെ.
സഭാവിശ്വാസികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. ചരിത്രമുറങ്ങുന്ന പരപ്പേരിയുടെ ക്രിസ്മസ് ആഘോഷം നാട്ടുകാരുടെ നേതൃത്വത്തിൽ നടന്നു.
ലോകം മുഴുവൻ ക്രിസ്തുമസ് ആഘോഷിക്കുമ്പോൾ ഞങ്ങളുടെ പരപ്പേരി ദേശത്തിന്റെ ഒരു കഥ തികച്ചും വ്യത്യസ്തമാണ്. കാരണം ഞങ്ങളുടെ നാട്ടിലുള്ള ജാതി, വർഗ, മത, രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഞങ്ങൾ ആഘോഷിക്കുന്ന ഞങ്ങളുടെ ഒരു വലിയ ആഘോഷം, പരപ്പേരി ദേശത്തിന്റെ ഒരു വലിയ ആഘോഷമാണ് ഈ സീസൺ, ക്രിസ്തുമസ് സീസൺ എന്ന് പറഞ്ഞിട്ടുള്ളത്. അത് ഞങ്ങൾ എല്ലാ വർഷവും ഞങ്ങൾ കുടുംബമായിട്ടും എല്ലാ കുടുംബങ്ങളും ഞങ്ങൾ ഒത്തുചേരുന്ന ഒരു സംവിധാനം കൂടിയായിട്ടാണ് ഞങ്ങൾ ഈ ക്രിസ്തുമസ് സീസൺ കൊണ്ടാടുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും ഒരു സമാധാനത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ക്രിസ്മസ് ഞങ്ങൾ ആദ്യമായി ആശംസിക്കുന്നു.
മതസൗഹാർദ്ദം വിളിച്ചുണർത്തുന്ന പരപ്പേരിയിൽ അതിവിപുലമായ ആഘോഷ പരിപാടികളാണ് നാട്ടുകാർ സംഘടിപ്പിച്ചത്. News Tirur.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone 8075.